പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ യോഗശക്തിയാൽ അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ഈശോയെ. വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നവരുണ്ട് ഈശോയെ, ഓരോരോ കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുന്ന അളിച്ചത് കർത്താവെ, ആ മക്കളുടെ മേലെല്ലാം സഞ്ചാരി മാതാവിൻ്റെ സമയത്തിൻ്റെ അധികാരിയുടെ ദൂത ചൈതന്യം ഉണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്, ആശുപത്രി പോകുന്നവരുണ്ട്, പ്രമാണം ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട്, അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ ഓരോരോ ക്രയവിക്രയങ്ങൾക്കും ഏജൻസിക്കും ബിസിനസ്സിനും പോകുന്നവരുണ്ട്, വിവാഹകാര്യത്തിന് വേണ്ടി പോകുന്നവരുണ്ട്, മക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, വീടിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്, സ്ഥല റവന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട്. ഈശോ അവരെ എല്ലാവരെയും ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus Christ, pour out His Spirit, let fire fingers with the precious blood.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Lord, in peace, Spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഞാൻ ചില ആൾക്കാർ പറയുവേ, നാളെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇന്ന് ചെയ്യുമെന്ന് നമ്മൾ വീമ്പടിക്കരുത്. എന്നുവെച്ചാൽ നമ്മളെപ്പോഴും പ്രശ്നം, കർത്താവേ, കർത്താവിൻ്റെ തിരുസന്നിധി ഒരു സന്തുലിതാവസ്ഥ നിലനിർത്താൻ കഴിയണേ.
അതായത് ചില സമയത്ത് പീക്കിലോട്ട് ദൈവാനുഗ്രഹ ദൈവ ദൈവ ചൈതന്യം ഇങ്ങനെ പോവും. എന്നിട്ട് നേരെ ഗ്രാഫ് താഴേക്ക് വരും, പിന്നെ ഉയരും, ഇങ്ങനെ താഴും. അങ്ങനെ പോകേണ്ട കാര്യമില്ല ശരിക്കും പറഞ്ഞാൽ. യാതൊരുവിധ വെല്ലും ബ്രേക്കും ജീവിതത്തിൻ്റെ മേലില്ലെങ്കിലും ഇല്ല എപ്പോഴും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം കിട്ടണ അനുഗ്രഹത്തിന് ആനുപാതികമായിട്ടാണ് നിങ്ങളെ കേൾക്കണ പാട്ടിന് പറ്റുന്ന ഡാൻസ് എന്ന് പറഞ്ഞല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുടുംബ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. കാര്യം മകന് ജോലി കിട്ടി, വീടൊക്കെ വെച്ച്, അച്ഛൻ വന്ന് വീടൊക്കെ വെഞ്ചരിച്ച്, ഇപ്പോൾ വലിയ മുട്ടിപ്പാടൊന്നുമില്ല, ഇപ്പോൾ ഓക്കെയാണ്. ഇനിയിപ്പോൾ കൊച്ചു നാളെ കേൾക്കാണ് അവൻ്റെ വിസ ക്യാൻസലാകാൻ പോവുകയാണ്. അയ്യോ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ പിന്നെ പ്രാർത്ഥന മുടക്കുന്നേ. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും. അതാണ് വിഷയം. അത് എന്നുവെച്ചാൽ കാലാവസ്ഥകളിലെ ഭേദങ്ങളിൽ കൈവരിക്കുന്ന സന്തുലിതാവസ്ഥ ദൈവത്തിരുസന്നിധിയിൽ വെടിപ്പോടെ നിൽക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്ര ഇപ്പോൾ ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാം ഭംഗിയായിട്ട് എനിക്ക് എനിക്കാണെങ്കിൽ ചേടത്തിമാരെ കൊണ്ട് ഭയങ്കര പേടിയുള്ളൊരു മനുഷ്യനാണ് ഞാൻ. ഇവരൊക്കെ ഇങ്ങനെ വാരിക്കെട്ടിയൊക്കെ ഓരോ കാര്യം പറയുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. അത് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം ഇപ്പം ഇത് നല്ലപ്പോഴും കുറേ അനുഗ്രഹങ്ങളൊക്കെ കിട്ടി, മക്കളൊക്കെ രക്ഷപ്പെട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇവർ വലിയ സംഭവമൊക്കെ പറയണമെങ്കിലും നാളെ ഇവർക്കൊരു പണി കിട്ടുകയാണെങ്കിൽ ഈ ഈ സാഹചര്യങ്ങളൊന്നും ഉണ്ടാ ഈ ഭക്തി ഉണ്ടാകത്തില്ല, പ്രാർത്ഥന ഉണ്ടാകത്തില്ല. മോന്തം കയറ്റി എവിടെയെങ്കിലും ദൈവത്തിനെയും തെറി വിളിച്ച് എവിടെയെങ്കിലും മൂല കുത്തിയിരിക്കണ കാണാം. ഇത്രയേ ഉള്ളൂ സാധനം. ഇങ്ങനെ ഉള്ളവർക്ക് ഇങ്ങനെ തന്നെ എട്ടിൻ്റെ പണി കിട്ടുകയും ചെയ്യും. എന്താ കാര്യം അറിയാവോ? അതായത് നീ അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരിക്കുമ്പോൾ നിന്നെ ഞാൻ കണ്ടു. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണേ ഇത്. പക്ഷെ ഇതിന് വരവ് ഇത്തിരി പെശക് വരവാണ് ഈ വരുന്നത്. ഇപ്പോൾ നീ ഒരുത്തനെ കണ്ടുമുട്ടി ഒരുത്തനെ കണ്ടുമുട്ടിയ കാര്യമാണ് ആ നാന്താരിയല്ല. റബ്ബി റബ്ബി നീ എന്നെ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഈശോ പറയും, നീ അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ പീലിപ്പോസ് നിന്നെ കാണുന്നതിന് മുമ്പേ. അതൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അതായത് പീലിപ്പോസ് എന്ന് പറഞ്ഞൊരാൾ നമുക്കുണ്ടാകുമല്ലോ. നിൻ്റെ അപ്പൻ, നിൻ്റെ അമ്മ, നിൻ്റെ ചിറ്റപ്പൻ, നിൻ്റെ ആൻറ്റി, നിൻ്റെ അങ്കിള്, ഇങ്ങനെ കുറേ അണ്ണന്മാരുണ്ട്. അത് പീലിപ്പോസ്.
നമ്മൾ കുറേ പീലിപ്പോസുമാരുണ്ടാവും. കർത്താവ് എന്ന് പറയുന്നത് നിൻ്റെ ആൻറ്റിയ അണ്ണനും കൂട്ടുകാരും അതാണ് പീലിപ്പോസ് എന്ന് പറഞ്ഞ ആ കക്ഷികളൊക്കെ നിന്നെ കാണുന്ന മുമ്പ് കാണാൻ തുടങ്ങിയവരാണ് ഞാൻ. Take the word of God. യോഹന്നാൻ ഒന്ന് നാൽപ്പത്തിയെട്ട്.
അപ്പോൾ നഥാനിയേൽ ചോദിച്ചു,
അപ്പോൾ നഥാനിയേൽ ചോദിച്ചു,
നീ എന്നെ എങ്ങനെ അറിയുന്നു?
നീ എന്നെ എങ്ങനെ അറിയുന്നു?
യേശു മറുപടി പറഞ്ഞു, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ്
യേശു മറുപടി പറഞ്ഞു, ആ പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ്
നീ അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ
നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു.
ഞാൻ നിന്നെ കണ്ടു.
ഈശോയ്ക്ക് നമ്മളെക്കുറിച്ചുള്ള അസസ്മെൻറ്റ്. എന്നിട്ട് ഈ അസസ്മെൻറ്റിൻ്റെ അകത്ത് ഒരു ഐഡൻറ്റിറ്റി പറയുന്നുണ്ട്. കർത്താവ് ഫിക്സ് ചെയ്തിരിക്കുന്ന ഐഡൻറ്റിറ്റി ഉണ്ട്. എന്താണ് അത്? ഒരു വെല്ലുവിളിയാണ് നമ്മുടെ മുമ്പിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഒരു യഥാർത്ഥ ഇസ്രേലിയൻ, ഇവനിൽ യാതൊരു കാപട്യവുമില്ല. എൻ്റെ മക്കളെ, ഞാൻ നിങ്ങളുടെ കാലെ പിടിച്ച് പറയുകയാണ്, കർത്താവുമായിട്ടാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഈ വിഷയം ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കണം. യോഹന്നാൻ ഒന്ന് നാൽപ്പത്തേഴ്.
നഥാനിയേൽ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട്
നഥാനിയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട്
യേശു അവനെപ്പറ്റി പറഞ്ഞു,
യേശു അവനെക്കുറിച്ച് പറഞ്ഞു, ഇതാ നിഷ്കപടനായ
ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ.
ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ, ഇവനിൽ യാതൊരു കാപട്യവുമില്ല. ഞാൻ എന്നെ വല്ലാത്ത രീതിയിൽ മാറ്റിമറിച്ചിട്ടുള്ള വചനമാണിത്. എൻ്റെ പ്രിയപ്പെട്ട പ്രശ്നം വെച്ചാൽ, യേശുവിനെ ആയിരത്തി അറുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് വർഷം മുമ്പാണ് ഹിസ്റ്റോറിക്കലായിട്ട് ഈ യാക്കോബ് എന്ന് പറയുന്ന കക്ഷി ജീവിച്ചിരുന്നത്. അപ്പോൾ ഈ നാഥാനിയേലെ കാണാൻ പറയണത് യാക്കോബിനെ കുറിച്ച് നമ്മളിപ്പോൾ നമ്മുടെ പിതാവായ അബ്രഹാത്തിന്റെ മകൻ ഇസ്ഹാക്കിൻ്റെ മകൻ യാക്കോബിൻ്റെ ദൈവം എന്നൊക്കെ നമ്മൾ പറയുന്നത്, യാക്കോബിൻ്റെ ദൈവം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും യേശു ഈ മനുഷ്യനെക്കുറിച്ച് കോംപ്രമൈസ് ഇല്ലാതെ സംസാരിക്കണേ. ഇയാൾ പൊട്ട, ഇയാൾ കാപട്യക്കാരനാണെന്നാണ്. അത് സുവിശേഷകന്മാർ ആ വന്ന വെളിപാട് അതുപോലെ എഡിറ്റ് ചെയ്യാതെ നേരെ അടിച്ച് കയറുകയും ചെയ്ത്.
ഇവർ ആദ്യം ഇത് വെളിപാട് വന്നത് എഴുത്തുകാർക്ക്, സുവിശേഷന്മാർക്കല്ലേ വന്നത്. കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അവർ അതുപോലെ തന്നെ. ഇത് യാക്കോബിന് ദൈവമാണ്, യാക്കോബ് ദൈവം തന്നെ അറിയപ്പെട്ട യാക്കോബിന് ദൈവം എന്നുള്ളതാണ്. അപ്പോൾ കാപട്യക്കാരന് ദൈവമായിട്ട് അറിയപ്പെടാൻ ദൈവം ആഗ്രഹിക്കുമോ? അപ്പം അതുകൊണ്ട് ഇത് വേണേൽ എഡിറ്റ് ചെയ്ത് കളയാമെന്ന് പറഞ്ഞാൽ അവരാരും എഡിറ്റ് ചെയ്ത് കളഞ്ഞില്ല. യേശു എന്ത് പറഞ്ഞ്? യാക്കോബ് കാപട്യക്ക കാപട്യക്കാരൻ ആണെങ്കിൽ കാപട്യക്കാരൻ തന്നെയാണ്, അതിൻ്റെ അകത്ത് മാറ്റാൻ പറ്റത്തില്ല. നമുക്ക് ബ്രാൻഡഡ് ആകാതിരിക്കാൻ വേണ്ടി നോക്കണേ മക്കളെ. കാപട്യം ഒരു പ്രോബ്ലമാണ്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കണം എന്ന് പറഞ്ഞില്ലേ? പ്രാർത്ഥനയുടെ ഉത്തരങ്ങളിൽ ഏറ്റവും വലിയ പ്രോബ്ലമുള്ള കാപട്യമാണ്. ആയിരത്തി അറുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യനാണ് യാക്കോബ്, യേശു ക്രിസ്തുവിനേക്കാളും. പക്ഷേ ഓ ഇത്രയും നാൾ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നേ. പക്ഷെ കാപട്യമില്ലാത്ത ഒരാളെ കണ്ടപ്പോൾ മറ്റൊരു പണി കിട്ടി. നാഥാനിയേലിനെ കണ്ടപ്പോഴേ, കാപട്യമില്ലാത്തവരെ കണ്ടപ്പോഴ് യഥാർത്ഥ കാപട്യക്കാരനെ കർത്താവ് വിളിച്ചത് കൊണ്ടുവരുന്നു. ഇവനിൽ എന്ത് പറയും? എന്നിട്ട് ഇവന് അസസ്മെന്റ്, ഇവനിൽ ഈ നാഥാനിയേലിൽ യാതൊരു കാപട്യവും ഇല്ല. അപ്പം തന്നെ ബുദ്ധിയും ബോധമുള്ള മനസ്സിലാക്കണം. എന്താണ്? കാപട്യമില്ലാതെ ജീവിച്ച കർത്താവ് എപ്പോഴായാലും അക്സെപ്റ്റ് ചെയ്യുമെന്ന്.
ഇരുപത്താറാം തീയതി ഇരുപത്തി ഏഴാം തീയതി ഒരാൾ വീട്ടിൽ വരാണ്. ഞങ്ങളറിയുന്ന ഒരാളാണ്, ഇവർ മധ്യസ്ഥനായിട്ട് വരാണ്. അപ്പോൾ ഞങ്ങൾ വെച്ച ഡിമാൻഡ്, നമ്മൾ കച്ചവടം നടത്തിയതിന് ശേഷം ബാങ്കിൽ എത്ര ഇൻട്രസ്റ്റ് കൂടി അത് നിങ്ങൾ അടയ്ക്കുക, ക്ലോസ് ചെയ്യുക, അതാണ് നമ്മൾ ഡിമാൻഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ഒരു രൂപ തരില്ല എന്നാണ് അവർ വാശി പിടിച്ചിരുന്നത്. അപ്പോൾ ഒരിക്കലും ഇനി അവർ വരുമെന്നൊരു പ്രതീക്ഷ പോലും നമ്മുടെ മനസ്സിലും ഇല്ല. അങ്ങനെ ഈ മീഡിയേറ്റർ വന്നപ്പോൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇരുപത്തി ഏഴാം തീയതി മധ്യസ്ഥാനം വീട്ടിൽ വരുന്നു. ഇരുപത്തെട്ടാം തീയതി ഇവരെല്ലാവരും കൂടി വീട്ടിൽ വന്നു സംസാരിച്ചു. ഇരുപത്തി ഒമ്പതാം തീയതി ഇവർ പോയി കോർട്ടിൽ കോടതി പോയി അവർ സമ്മതിച്ചു. നമ്മളുടെ ഡിമാൻഡ് അവർ അംഗീകരിച്ചു, പൂർണ്ണമായിട്ട് അംഗീകരിച്ചു. ബാങ്കിലെ പൈസ ഫുള്ള് ഞങ്ങൾ ക്ലോസ് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് അവർ ഒന്നേ പത്ത് അടയ്ക്കാനായിട്ട് അവർ അംഗീകരിച്ചു. നമുക്ക് തരാനുള്ളത് എഴുപത്തി ഏഴാണുള്ളത്, അതവർ ഒന്നേ പത്ത് അടയ്ക്കാമെന്ന് അംഗീകരിച്ചു. അങ്ങനെ ഇരുപത്തി എട്ട് ഒമ്പതാം തീയതി കോർട്ടിൽ പോയി കേസ് പിൻവലിച്ചു. മുപ്പത്തി ഒന്നാം തീയതി ബാങ്കിൽ ഫുള്ള് പൈസ അടച്ച് ആധാരം ബാങ്കിൽ നിന്ന് ഞങ്ങൾക്ക് തന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞത് അതാണ്, അമ്മേ മാതാവ് മുപ്പത്തൊന്നാം തീയതി ആധാരം എൻ്റെ വീട്ടിലേക്ക് എത്തണം. ഇതാണ് ഞാൻ ഇവിടെ വന്ന് അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചത്.
അമ്മ അതേ എൻ്റെ ആഗ്രഹം അതേപോലെ തന്നെ അമ്മ സാധിച്ചു തന്നു. ഈ ജീവ സമയങ്ങളിലെല്ലാം എൻ്റെ പ്രഷർ ഞാൻ മാത്രം അനുഭവിക്കുക. കാരണം ഇവിടെ പറഞ്ഞാൽ മൊത്തം ഡിസോർഡർ ആള്. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ രാവിരുന്ന് കരഞ്ഞും ആളെ കാണാതെ കരഞ്ഞും വിഷമിച്ചും ഇരുപത്തിനാല് മണിക്കൂറും ദൈവമേ വചന വചനങ്ങൾ ധൈര്യപ്പെടുത്തുന്ന വചനങ്ങളാണ് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ നടന്നത്. അങ്ങനെ എൻ്റെ പ്രാർത്ഥന ദൈവം അമ്മ വഴി ഈശോ കേട്ടു. കാനായിൽ കടന്നു വന്ന പോലെ ഞങ്ങളുടെ വീട്ടിലും കടന്നു വന്ന് ഞങ്ങളെ ഇറക്കി വിടുന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞാൽ പിന്നെ എക്സ്ക്യൂസ് ഇല്ല. പ്രത്യേകിച്ച് കേസ് കൊടുത്തുകൊണ്ട് ബാങ്കുകാർക്ക് ഞങ്ങളോട് ഭയങ്കര ഒരു വിഷം ദേഷ്യമായി. അപ്പം അവർ പറഞ്ഞു ഒരു എക്സ്ക്യൂസും ഇല്ല, ഇറങ്ങാൻ റെഡി ആയിക്കോളാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇരുപത്തി മൂന്നാം തീയതി ബാങ്കിൽ ചെന്നു. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന് ചെന്നപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ഭയങ്കര ഷാർപ്പായിട്ട് സംസാരിച്ചത്. പക്ഷേ മാതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ആധാരത്തിൽ ഞങ്ങളുടെ വീട്ടിലിരിക്കുന്നുണ്ട്. ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. അമ്മയോട് കോടാനുകോടി നന്ദി. പിന്നെ ഞാൻ ഒക്ടോബർ ഒമ്പത് ഞാൻ ഇവിടെ വന്നത്, ഞങ്ങൾ ഇരുപതിൽ ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും പിന്നെ ഇവിടെ വന്നിട്ടില്ല. ഇപ്പം ഞങ്ങൾ നാട്ടിൽ വന്ന് വയ്യാണ്ടാത്ത അതുകൊണ്ട് എനിക്ക് ഇയാളെയും കൊണ്ടൊന്നും വരാൻ പറ്റില്ല. ആ ചേട്ടൻ നാല് പ്രാവശ്യം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയ തന്നെ വന്ന് പുതുക്കിയ ഒരു വ്യക്തിയാണ്. അപ്പം ഞാനൊരു സൺഡേ ഞാൻ മോനോട് പറഞ്ഞു, ഒക്ടോബർ ഒമ്പതാം തീയതി ഞാൻ പറഞ്ഞു നമുക്കൊന്ന് കൃപാസനത്തിൽ പോയിട്ട് വരാം, തിരക്കുണ്ടാവില്ല, അപ്പോൾ വെറുതെ ഒന്ന് പോയി പ്രാർത്ഥിച്ചു പോരാന്നൊരു ചിന്തയിലാണ് ഞാൻ പോ പറഞ്ഞത്. കാറിൽ കയറിയ സമയത്ത് എന്നോട് ആര് പറഞ്ഞാൽ ഉടമ്പടി പത്രം എടുത്ത് കൈപ്പിടിച്ചോളാൻ പറയുന്ന പോലെ എനിക്ക് തോന്നി. ഞാനതെടുത്ത് കൈപ്പിടിച്ചു. ഇവിടെ വന്ന് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് എനിക്ക് മുല്ലപ്പൂവിൻ്റെ രൂ മണം അങ്ങനെ രൂക്ഷമായിട്ട് അടിക്കാൻ മേലൊക്കെ ഇങ്ങനെ കോരിത്തരിക്കുന്ന ഒരവസ്ഥയ്ക്ക് ഉണ്ടായി. അപ്പം എനിക്ക് തോന്നി ഉടമ്പടി പുതുക്കാം, കാരണം ഇവിടെ കയറി മാതാവിനെ തൊട്ട് മോൻ തൊട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല. അപ്പം മോൻ തൊട്ട് പ്രാർത്ഥിക്കണമെങ്കിൽ ഉടമ്പടി പുതുക്കിയല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ അതിനു വേണ്ടി മോൻ്റെ അടുത്ത് ചേട്ടനെ അവിടെ കൂടെ ഇരുത്തി, ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റില്ല, അപ്പം ഇരുത്തി ഞാൻ ഉടമ്പടി പുതുക്കാനൊക്കെ പോയി. ഉടമ്പടി പുതുക്കി ഞങ്ങൾ തിരിച്ചു പോയി. അപ്പം ആ സമയം മകനോട് ഇരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവൻ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു, മമ്മി നല്ല പവർഫുൾ മാതാവാണ് കേട്ടോ എന്ന് പറഞ്ഞു അവൻ. അപ്പം എനിക്കുള്ളിലൊരു ഇതായി, കാരണം ഈ യൂത്ത് ആയതുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലൊരു സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ അപ്പം മൂന്ന് വർഷമായി മോൻ്റെ വിവാഹം ഉറപ്പിച്ചിട്ടിട്ട് കോവിഡ് വന്നു. ഞങ്ങൾ കല്യാണത്തിന് വന്ന് ഞങ്ങൾ വന്ന് മൂന്നാം ദിവസം ഫ്ലൈറ്റ് ബന്ധായി. പിന്നെ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഫ്ലൈറ്റ് ഉണ്ടായില്ല, അപ്പോൾ അവർക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ പല പല തടസ്സങ്ങളായി, കോവിഡ് ഭയങ്കര രൂക്ഷമായി, അങ്ങനെ തടസ്സങ്ങളായി. പിന്നെ ചെറിയ വീട്ട് അവളുടെ വീട്ടിൽ ചെറിയ പ്രശ്നമായി. തൃശ്ശൂർ നമ്മുടെ വീട്ടുകാർ തന്നെയാണ്, ദുബായിൽ ജനിച്ചു വളർന്ന കുട്ടി, കുഞ്ഞു മുതലേ ഞാൻ അറിയുന്നൊരു കുട്ടിയാണ്. പക്ഷെ നടന്നില്ല. അങ്ങനെ അപ്പം അതിന് മനസ്സിൽ ഭയങ്കര പ്രയാസം. മോനെ മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു, അപ്പം അതിൻ്റേതായ ഭയങ്കര വേദന ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ പുറത്തു പോയി. വീട്ടിൽ ചെന്ന് വൈകുന്നേരമായപ്പോൾ കോള് അവള് മോൻ പറയാണ്, മമ്മി അവളിന്ന് രാത്രി നാട്ടിലേക്ക്, ജിസ എന്ന പേര്, ജിസ എന്ന നാട്ടിലേക്ക് പോരാണ്. അവൾക്കങ്ങനെ മറ്റേ ഹോം വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാലോ. അമ്മയുടെ അടുത്ത് വന്ന് അമ്മയുടെ എതിർപ്പായാലും എന്തായാലും ഞാനൊരു തീരുമാനം എടുത്ത് വരണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് രാത്രി പറയണ ജിസ ഒന്ന് കയറണമെന്ന്. ഞായറാഴ്ച രാത്രി. തിങ്കളാഴ്ച അവൾ വന്നു. അവൾ അവളുടെ ഇടവകയിൽ അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിച്ചു. ചൊവ്വാഴ്ച മോനെ അച്ഛൻ വിളിച്ചു. അച്ഛൻ ഞങ്ങൾ ചെന്നു, അച്ഛനായിട്ട് സംസാരിച്ചു. ബുധനാഴ്ച പ്രീക്കാന കൂടി. ശനിയാ അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച വീട്ടിൽ വന്നു. ശനിയാഴ്ച അവരുടെ വീട്ടുകാർ ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഞായറാഴ്ച ഞങ്ങൾ കല്യാണം ഫിക്സ് ചെയ്തു. ഈ ഞായറാഴ്ച വന്ന് പിന്നത്തെ ഞായറാഴ്ച വീട്ടിൽ കല്യാണം ഫിക്സ് ചെയ്യാൻ. നവംബർ ഇരുപത്തി ഒന്നിന് മോൻ്റെ കല്യാണം ഭംഗിയായിട്ട് ദൈവം നടത്തി തന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പം ഞാൻ എൻ്റെ ഈ മുപ്പത്തൊന്നാം തീയതിയിലത്തെ ആ ഒരു അത്ഭുതം കണ്ടിട്ട് എൻ്റെ ഒരു അനുജത്തി അമ്പത്തഞ്ച് വയസ്സിൽ മൂന്ന് കുട്ടികളെ പ്രസവിച്ച അനുജത്തിയാണ്. അതിലൊരു കൊച്ച് ആറ് മാസം രണ്ട് ആറ് മാസം മുമ്പ് വെള്ളത്തിൽ പോയി മരിച്ചു. ബാക്കി രണ്ട് കുഞ്ഞുങ്ങളായിട്ട് നെഞ്ചു പൊട്ടി കരങ്ങി നടക്കുക. ഇത് കണ്ട വശം അവള് മിനിഞ്ഞാന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചു പോയി. ഞങ്ങൾ ഷാർജയിൽ കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നവരാണ്. അവിടെ ഞങ്ങൾ വർഷങ്ങളായിട്ട് കരിസ്മാറ്റിക്കും പ്രവർത്തനങ്ങളും പള്ളിയോട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ കരിസ്മാറ്റിക് തൊണ്ണൂറ് മുതൽ കരിസ്മാറ്റിക് പ്രയറിൽ കൂടി ദൈവ ദൈവത്തോട് ചേർന്ന് ദൈവജനത്തിൽ ശക്തിപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇതുവരെ ഞാനിവിടെ പിടിച്ചു നിന്നത്. കാരണം ജീവിതത്തിൽ ഞാൻ ഒന്നിൻ്റെ മുമ്പിൽ വരാത്ത ഞാനിന്ന് എല്ലാ കാര്യങ്ങളും ഇത്ര വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാനും നടത്താനും അതിജീവിക്കാനും നേരിടാനുള്ള ശക്തിയെല്ലാം കിട്ടിയത് എന്നെ കർത്താവ് മുമ്പ് ഒരുക്കിയതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇത്ര വലിയൊരു മറി മാതാവിൻ്റെ ഹൃദയത്തിലൊരു വാള് കടക്കുന്നു പറഞ്ഞ പോലെ ഇത്ര വലിയൊരു വാള് വരുന്നുള്ളത് കർത്താവിനെ അറിയുള്ളൂ. അതിനുവേണ്ടി എന്നെ ഒരുക്കി എന്നെ ശക്തിപ്പെടുത്തി അതിന് മാതാവിന് ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് വിതുൽ ജോസ്. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് ഒരു ഒന്നര വർഷം മുമ്പ് എൻ്റെ ഹസ്ബൻഡുമായിട്ട് പ്രശ്നങ്ങളും പിണക്കത്തിലുമായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അതെല്ലാം പതിയെ പതിയെ സോൾവ് ആവുകയും ഇപ്പോൾ ഒരു പ്രശ്നങ്ങളുമില്ല. അതിനുശേഷം ഞാൻ വേറൊരു നിയോഗം കൂടി വെച്ചിരുന്നു. എൻ്റെ നാല് വയസ്സുള്ള മോന് ഒരു ഉടമ്പടി എടുക്കുന്നതിന് ഒരു വർഷം മുമ്പ് ഒരു ഒരു വർഷമായിട്ട് നിരന്തരം പനിയും കഫക്കെട്ടും എല്ലാമായിട്ട് ഫുൾ ആൻറ്റിബയോട്ടിക്സും ഇഞ്ചക്ഷനും എല്ലാമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ മാത്രമേ അവന് സമയമുണ്ടായിരുന്നുള്ളൂ. ഫുൾ ടൈം എല്ലാ മാസവും തന്നെ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവന് പിന്നീട് ഒരിക്കലും അങ്ങനെ അഡ്മിറ്റ് ആവേണ്ടിയൊന്നും വന്നിട്ടില്ല. എങ്കിൽ പോലും അവന് അഡിനോയിഡിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിനെ പ്രതി ഇടയ്ക്കിടയ്ക്ക് നിരന്തരമായിട്ടുള്ള പനി വരുമായിരുന്നു, പനി മാത്രം.
പനി കൂടുകയും അത് പിന്നെ ഡോക്ടർമാർ ഓപ്പറേറ്റ് ചെയ്താൽ മാത്രമേ പനി പോകുള്ളൂ എന്നുള്ള അവസ്ഥ വരെയായി. പനിയോടുകൂടെ ഭയങ്കരമായിട്ട് ബ്രീത്തിങ് പ്രോബ്ലംസും ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് വാ തുറന്ന് ഭയങ്കര സൗണ്ടിൽ ശ്വാസം എടുത്ത് ഉറങ്ങേണ്ട, രാത്രിയിൽ അവന് ഉറക്കം ശരിയാവുന്നേ ഉണ്ടായിരുന്നില്ല. മാസങ്ങളായിട്ട് അങ്ങനെ ഒരു പ്രശ്നത്തിലായിരുന്നു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്താറാം തീയതി ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് മോൻ്റെ കൈ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം അന്ന് രാത്രി കൂടി അവന് നന്നായിട്ട് പനിച്ചു. അതിന് ശേഷം ഞാൻ രാത്രിയിലെല്ലാം എഴുന്നേറ്റിരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലി അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. നെക്സ്റ്റ് ഡേ മുതൽ അവനെ ആ പനി പിന്നെ പനിച്ചിട്ടേ ഇല്ല. അതുപോലെ തന്നെ ബ്രീത്തിങ് പ്രോബ്ലംസ് ആണെങ്കിലും നന്നായിട്ട് മാറി, വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ അന്ന് അച്ഛനെ കാണാൻ വന്ന അന്ന് തന്നെ ഒരു എനിക്കൊരു മെസ്സേജ് കൂടി വന്നു. എനിക്കൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ ചെയ്യാണ്ട് തന്നെ എന്തെങ്കിലും മരുന്നെങ്കിലും കൊടുത്തെങ്കിലും ഒന്ന് മാറ്റുന്ന ഒരു അവസ്ഥയിലേക്കെങ്കിലും ആക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഓപ്പറേഷൻ ചെയ്ത് ചെയ്യുന്നത് മൂലം ഒരുപാട് സൈഡ് എഫക്ട്സും ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഓപ്പറേഷൻ എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാണ്ട് എങ്ങനെയെങ്കിലും മാറ്റണമേ, അല്ലെങ്കിൽ മരുന്നെങ്കിലും കൊടുക്കണോ, മാറ്റ് കൊടുത്ത് മാറ്റാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്കെങ്കിലും മാറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. ഞാൻ അന്ന് അച്ഛനെ കാണാൻ ഇവിടെ വന്ന അന്ന് തന്നെ എനിക്ക് മെസ്സേജ് വരികയും ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഹോമിയോ മരുന്ന് കൊടുത്ത് മാറ്റാനുള്ള ഒരു അവസരമുണ്ട് എന്നുള്ള രീതി എനിക്കൊരു മെസ്സേജ് എൻ്റെ റിലേറ്റീവ് അയക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് അവനെ ഒരിക്കലും മരുന്നിൻ്റെ ആവശ്യമില്ലാതെ തന്നെ അവന് പനിച്ചിട്ടേ ഇല്ല, പനി വന്നിട്ടേ ഇല്ല. പിന്നെ ആണെങ്കിലും അവന് ചെറിയ ബ്രീത്തിങ് പ്രോബ്ലംസ് മാത്രമേ ചെറുതായിട്ട്, അതായത് അന്ന് മുമ്പുണ്ടായിരുന്ന പോലെ വലിയ സൗണ്ടിലോ നമുക്കൊന്നും കണ്ടു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലുള്ള രീതിയിലായിരുന്നു അവൻ ഉറങ്ങുന്നത്. ഇപ്പം വളരെ ചെറിയ തോതിൽ വല്ലപ്പോഴും മാത്രം ഒന്ന് വാ തുറക്കുകയോ അല്ലെങ്കിൽ ചെറിയ സൗണ്ടിലോ ഒക്കെയാണ് അവനിപ്പോൾ ഉറങ്ങുന്നത്. നല്ല രീതിയിലുള്ള വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അസിഡിറ്റീൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, ഒരു മൂന്ന് നാല് വർഷമായിട്ടുണ്ടാവും. അത് അതും നിരന്തരമായിട്ടുള്ള മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ വന്നിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം കൂടാതെ തേനും തൈലവും വെഞ്ചരിച്ച തേനും തൈലവും എല്ലാം യൂസ് ചെയ്തതിൻ്റെ ഫലമായിട്ടും അതും പൂർണ്ണമായിട്ടും മാറി. പിന്നെ ഞാൻ ഇതുവരെ നിയോഗത്തിൽ വെക്കുകയോ ഞാൻ ഓർക്കുകയോ പോലും ചെയ്യാത്തൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഒരു പന്ത്രണ്ട് വർഷം മുമ്പ് ഞങ്ങളുടെ ഫാമിലീനെ മാനസികമായിട്ട് കുറേ വേദനിപ്പിച്ച ഒരു വേറൊരു ഫാമിലി, നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അവർ ഒരു ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിൻ്റെ രണ്ടാം ദിവസം എനിക്ക് എനിക്കും വീട്ടുകാർക്കൊക്കെ ആയിട്ട് ഫോണിൽ മെസ്സേജ് ചെയ്യുകയും കൂടാതെ വീട്ടിൽ വീട്ടുകാരെ കണ്ട് വന്ന് മാപ്പ് പറയുകയും ചെയ്തു. അത് അവർക്കും നമ്മൾ അതുപോലെ നമ്മളും ക്ഷമിച്ചവരോട് ക്ഷമിച്ചു എന്ന് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ തന്നെ അവർക്കും ഭയങ്കര സന്തോഷം, നമുക്കും ഭയങ്കര സന്തോഷമുള്ള ഒരവസ്ഥയിലേക്ക് മാറി. ഒരിക്കലും വിചാരിച്ചിട്ട് പോലുമില്ല അങ്ങനെ ഇനി ഒരിക്കലും സംഭവിക്കുമെന്ന് പോലും വിചാരിക്കാത്തൊരു കാര്യമാണ് നടന്നത്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ആണത് സംഭവിച്ചത്. ഇതെല്ലാം കൂടാ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ. കൂടാതെ ചെറിയ ചെറിയ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ, ഈശോയുടെ അനുഗ്രഹങ്ങൾ, ഇടപെടലുകളും എല്ലാം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. കൂടാതെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഒരു ഭയങ്കര ധൈര്യം ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞേ പുതുക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചാൽ പോലും നമുക്കത് പറ്റില്ല, വീണ്ടും പെട്ടെന്ന് തന്നെ വന്ന് പുതുക്കണമെന്ന് തോന്നും. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ തോന്നിയിട്ടുണ്ട്.
എൻ്റെ പേര് സുധ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു വരുന്നു പിന്നെ എൻ്റെ സാക്ഷ്യം, ഞാൻ എൻ്റെ മകൾ ഒ ഇ ടി പരീക്ഷയ്ക്ക് ആദ്യം എക്സാം എഴുതി. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ നാലാം തീയതി പരീക്ഷ എഴുതി. പക്ഷേ എൻ്റെ മോൾ നല്ലതുപോലെ പഠിക്കുന്നതായിരുന്നു. പക്ഷേ എൻ്റെ മോൾ ഒരു മരി മാർക്കിന് തോറ്റുപോയി. അവൾ കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മേ ഞാൻ ഒരു മാർക്കിന് തോറ്റുപോയി, ഞാനെല്ലാം എഴുതിയതായിരുന്നു എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു മാതാവ് അനുഗ്രഹിക്കും, കരയണ്ട എന്ന്. പക്ഷേ അവൾ പറഞ്ഞു റിവാലുവേഷന് കൊടുക്കാം എന്ന്. പിന്നെ അവൾ ഏഴായിരം രൂപ കെട്ടിവെച്ച് റിവാലുവേഷന് കൊടുത്തു. അപ്പം ഞങ്ങൾ ലോൺ എടുത്താണ് ഞാൻ പൈസ കെട്ടിവെച്ചത്. അന്നേരം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്കിനിയും മുപ്പത്തയ്യായിരം രൂപ കെട്ടിവെക്കാനില്ല എന്ന് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ മോൾക്ക് ഏഴായിരം രൂപ കെട്ടിവെച്ച് അവൾ റിവാലുവേഷന് കൊടുത്തു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മോളുടേത് മാത്രം വന്നില്ല.